സി.പി.ഐ തഴവ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം നടന്നു. മുതിർന്ന നേതാവ് ശ്രീധരൻ പിള്ള പതാക ഉയർത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജി ലാലു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇൻക്വിലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്!
സി.പി.ഐ തഴവ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം കുതിരപ്പന്തിയിലെ സുഗതൻപിള്ള നഗറിൽ നടന്നു. മുതിർന്ന പാർട്ടി നേതാവ് ശ്രീധരൻപിള്ള പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളന നടപടികൾ ആരംഭിച്ചത്.
ലെനിൻ പിടിച്ച പൊൻകൊടി, ലെനിൻ പിടിച്ച പൊൻകൊടി.
കെ.സി. മനോജ്, ജലജ അയ്യപ്പൻ എന്നിവർ അടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിച്ചത്. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജി ലാലു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്നുവെച്ചാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കുന്നത് തൊട്ടടുത്തുള്ള പാകിസ്ഥാൻ വഴിയാണ്. പാകിസ്ഥാന്റെ ആകാശത്തിന് മുകളിലൂടെയാണ്. പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, വെച്ചാൽ നിങ്ങൾ സിന്ധുവിലെ വെള്ളം തടഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ആകാശത്തൂടെ പോകുന്ന വിമാനം തടയും. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചുറ്റി കറങ്ങി പോകണം. എന്നുവെച്ചാൽ എന്നാ എന്റെ അർത്ഥം, നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള, എന്നുവെച്ചാൽ ഇനി ഇന്ത്യയിലെ ഡൽഹിയിലെ ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്ന വിമാനങ്ങളൊക്കെ നിലവിലുള്ളതിനേക്കാൾ വളരെ കൂടുതൽ ചെലവേറിയതാകും നമ്മുടെ വിദേശ യാത്രകൾ. കാരണം ഇത് എളുപ്പത്തിൽ പോവാം. പിന്നെ അല്ലെങ്കിൽ പാകിസ്ഥാൻ അല്ലാതെ തന്നെ ചുറ്റിക്കറങ്ങി പോകേണ്ടി വരുമ്പോൾ അതിന് ഇന്ധന ചെലവടക്കം കൂടുതൽ ചെലവേറിയതാവും.
ലോക്കൽ അസിസ്റ്റന്റ് സെക്രട്ടറി വത്സകുമാർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി പി.സി. സുനിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആർ സോമൻപിള്ള, എസ് കൃഷ്ണകുമാർ, വിശ്വവത്സരൻ, കടത്തൂർ മൻസൂർ, രവീന്ദ്രൻപിള്ള, ആർ ശരവണൻ എന്നിവർ പങ്കെടുത്തു. സി മനോജ് കുമാറിനെ സെക്രട്ടറിയായും ജയരാജ് തഴവയെ അസിസ്റ്റന്റ് സെക്രട്ടറിയായുമുള്ള 15-അംഗ ലോക്കൽ കമ്മിറ്റിയെ സമ്മേളനം തെരഞ്ഞെടുത്തു. തഴവയുടെ പ്രധാന ജലസ്രോതസ്സായ തഴത്തോടിന്റെ കയ്യേറ്റം അവസാനിപ്പിച്ച് പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. News bureau, Thazhava.